പലസ്തീൻ ജനതയുടെ ദുരിതം കണക്കിലെടുത്തുകൊണ്ട് ഐക്യരാഷ്ട്രസഭയിൽ പലസ്തീൻ രാജ്യത്തിന് പൂർണ അംഗത്വം നൽകുന്ന കരട് പ്രമേയം അംഗീകരിക്കുന്നതിൽ നിന്ന് UN രക്ഷാസമിതി പരാജയപ്പെട്ടതിൽ ബഹ്റൈൻ ഖേദം പ്രകടിപ്പിച്ചിരിക്കുകയാണ്. പലസ്തീൻ രാഷ്ട്രത്തിന്റെ അന്താരാഷ്ട്ര അംഗീകാരവും യുഎന്നിലെ അതിന്റെ പൂർണ അംഗത്വവും നിയമപരവും രാഷ്ട്രീയവുമായ അവകാശമാണെന്ന് വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവനയിലൂടെ ചൂണ്ടിക്കാട്ടി. പ്രദേശത്ത് നീതിയും ശാശ്വതവും സമഗ്രവുമായ സമാധാനം സ്ഥാപിക്കുന്നതിനുള്ള അനിവാര്യമായ ചുവടുവെപ്പാണ് ഇത്. സ്വാതന്ത്ര്യവും നീതിയും സമാധാനപരമായ സഹപ്രവർത്തിത്വവും സുരക്ഷിതത്വവും മേഖലയിൽ നിലനിൽക്കണമെന്നും പ്രസ്താവനയിലൂടെ പറയുന്നുണ്ട്. അതോടൊപ്പം ഗാസയിൽ നിന്ന് തുടർച്ചയായ മൂന്നാം ദിവസവും israel നഗരങ്ങളെ ലക്ഷ്യമിട്ടുകൊണ്ട് അൽഖസാം ബ്രിഗേഡിന്റെ റോക്കറ്റ് ആക്രമണങ്ങളാണ് നടക്കുന്നത്. ഇതോടൊപ്പം ദക്ഷിണ ലെബനനിൽ നിന്ന് israel സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെ ഹിസ്ബുള്ളയും കൂടുതൽ മിസൈൽ ആക്രമണം നടത്തി. ഗാസയിലെ റഫയ്ക്ക് നേരെയും മറ്റും ആക്രമണം കടുപ്പിച്ചിരിക്കുകയാണ് israel സൈന്യം. റഫേൽ താമസ കെട്ടിടങ്ങൾക്കുമേൽ നടത്തിയ ബോംബിംഗിൽ 6 കുരുന്നുകളടക്കം 17 പേരാണ് കൊല്ലപ്പെട്ടത്. പിന്നിട്ട് 24 മണിക്കൂറിനിടെ 37 പലസ്തീനുകളാണ് കൊല്ലപ്പെട്ടത്. അധിനിവിഷ്ട വെസ്റ്റ് ബാങ്കിൽ നൂർ ഷംസ് അഭയാർത്ഥി ക്യാമ്പിൽ തുടരുന്ന israel റെയ്ഡിൽ മരണം 14 ആയിരിക്കുകയാണ്. ഇസ്രയേലിന് 2640 കോടി ഡോളറിന്റെ അടിയന്തര സൈനിക സഹായം അനുവദിക്കാനുള്ള ബൈഡൻ ഭരണകൂട നിർദ്ദേശത്തിന് അമേരിക്കൻ പ്രതിനിധി സഭ പച്ചക്കൊടിയും കാട്ടിയിട്ടുണ്ട്. യുക്രൈന് 6080 കോടി ഡോളറും തായ്വാൻ ഉൾപ്പെടെ ഇൻഡോ പസഫിക് മേഖലയ്ക്ക് 810 കോടി ഡോളറും സൈനിക സഹായമായി ലഭിക്കും. സെനറ്റിന്റെ അനുമതി കൂടി ലഭിക്കുന്നതോടെ എത്രയും പെട്ടെന്ന് ഇസ്രയേലിനും മറ്റും സൈനിക സഹായം കൈമാറുമെന്ന് US president Joe Biden പറയുന്നുണ്ട്. ഗാസയിൽ പിന്നിട്ട 7 മാസക്കാലമായി കൊടും ക്രൂരതകൾ തുടരുന്ന ഇസ്രയേലിന് സൈനിക സഹായം നൽകരുതെന്ന സമാധാന കക്ഷികളുടെ അഭ്യർത്ഥന തള്ളിയാണ് ടെൽ അവീവിനെ വീണ്ടും ആയുധമണിയിക്കാനുള്ള യാങ്കി തീരുമാനം. മേഖലയിൽ സംഘർഷം വ്യാപിപ്പിക്കാൻ ഇസ്രയേലിനോടുള്ള US പിന്തുണ വഴിയൊരുക്കുമെന്ന് റഷ്യൻ വിദേശകാര്യ മന്ത്രാലയം കുറ്റപ്പെടുത്തുന്നുണ്ട്. ലോക സംഘർഷം മൂർച്ഛിപ്പിക്കുന്നതിനുള്ള നീക്കം കൂടിയാണ് ഇതെന്ന് റഷ്യ വ്യക്തമാക്കിയിട്ടുണ്ട്. 34,000 മനുഷ്യരെ കൊന്നൊടുക്കിയ ഇസ്രയേലിന് കൂടുതൽ പേരെ വധിക്കാനുള്ള സഹായമാണിതെന്ന് പലസ്തീൻ പ്രസിഡന്റ് മഹ്മൂദ് അബ്ബാസും പറയുന്നുണ്ട്. എന്നാൽ ബൈഡൻ ഭരണകൂട തീരുമാനത്തെ israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അഭിനന്ദിക്കുകയാണ് ചെയ്തത്. ഡെമോക്രാറ്റുകളും റിപ്പബ്ലിക്കൻ വിഭാഗവും ഇസ്രയേലിനൊപ്പം തന്നെയാണെന്ന് ഒരിക്കൽ കൂടി തെളിഞ്ഞതായിട്ടും നെതന്യാഹു പറയുന്നുണ്ട്. കഴിഞ്ഞ ദിവസം UNിൽ പലസ്തീൻ സ്വതന്ത്ര അംഗത്വം നൽകാനുള്ള പ്രമേയത്തെ രക്ഷാസമിതിയിൽ പിന്തുണച്ച ഫ്രാൻസ് ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിലെ അംബാസഡർമാരെ വിളിച്ചു വരുത്തി israel പ്രതിഷേധവും അറിയിച്ചിട്ടുണ്ട്. വെസ്റ്റ് ബാങ്കിലെ പലസ്തീൻ അതിക്രമങ്ങളിൽ പ്രതിഷേധിച്ചുകൊണ്ട് ഇസ്രയേലിന്റെ ഒരു സൈനിക യൂണിറ്റിനെതിരെ america ഉപരോധം പ്രഖ്യാപിച്ചേക്കുമെന്ന റിപ്പോർട്ടുകളിൽ നെതന്യാഹു പ്രതിഷേധിക്കുകയും ചെയ്തു. അത്തരം നീക്കം ഭീകരതയ്ക്കുള്ള പിന്തുണയായി മാറുമെന്നും നെതന്യാഹു താക്കീത് നൽകിയിട്ടുണ്ട്. അതേസമയം പലസ്തീന് UNിൽ പൂർണ്ണ അംഗത്വം വേണമെന്ന പ്രമേയത്തെ വീറ്റോ ചെയ്തത് അമേരിക്കയാണ്. അതിന് ഇടങ്കോലിട്ടത് അമേരിക്കയാണെന്നും ഓർക്കണം. അതേസമയം iran israel സംഘർഷ ഭീതി ശക്തമാക്കി israel മിസൈൽ ഇറാനിൽ പതിച്ചതിന്റെ അനന്തരഫലം എന്താകുമെന്ന ആശങ്കയിൽ ലോകം മുഴുവൻ നിലനിൽക്കുമ്പോൾ സിറിയയിലെ തങ്ങളുടെ എംബസി ആക്രമിച്ച ഉന്നത ഉദ്യോഗസ്ഥരെ വധിച്ച ആക്രമണത്തിന് മറുപടിയുമായി israel ഇറാൻ വ്യോമ ആക്രമണം നടത്തിയിരുന്നു. ഇതിന് ഇസ്രയേലിന്റെ ഭാഗത്തു നിന്നും തിരിച്ചടിയുണ്ടാകുമെന്ന സൂചനയും ശക്തമായിരുന്നു. israel വിക്ഷേപിച്ച മിസൈലുകൾ ഇറാനിലെ കേന്ദ്രത്തിൽ പതിച്ചതായി ഒരു US ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ചുകൊണ്ട് ABC ന്യൂസാണ് റിപ്പോർട്ട് ചെയ്തിരുന്നത്. ഇറാൻ നഗരമായ ഇസഫഹാനിലെ ഒരു വിമാനത്താവളത്തിൽ സ്ഫോടനത്തിന്റെ ശബ്ദം കേട്ടെങ്കിലും കാരണം എന്താണെന്ന് വ്യക്തമായിട്ടില്ല എന്നാണ് ഇറാന്റെ വാർത്താ ഏജൻസിയായ ഫാർസ് വ്യക്തമാക്കുന്നത്. ദമാസ്കസിലെ ഇറാൻ എംബസിക്ക് നേരെ israel നടത്തിയ ആക്രമണത്തിൽ 2 ജനറൽമാർ ഉൾപ്പെടെ 7 ഉന്നത സൈനിക ഉദ്യോഗസ്ഥരായിരുന്നു കൊല്ലപ്പെട്ടത്. ഇതിന് മറുപടിയായിട്ടാണ് ഇസ്രയേലിന്റെ വിമാനത്താവളമായിരുന്നു ഇറാൻ ലക്ഷ്യമിട്ടിരുന്നത്. സംഘർഷ സാഹചര്യത്തിൽ ഇന്ത്യയെ കൂടാതെ ഫ്രാൻസ്, പോളണ്ട്, റഷ്യ എന്നീ രാജ്യങ്ങളും തങ്ങളുടെ പൗരന്മാർക്ക് ഈ മേഖലയ്ക്ക് യാത്ര ചെയ്യുന്നതിനെതിരെ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. israel തങ്ങളുടെ ആണവ നിലയങ്ങളെ ലക്ഷ്യമിട്ടാൽ സമാനമായി തിരിച്ചടിക്കുമെന്ന് Iran Islamic Revolutionary Guard Commander General Ahmad Haghtalab വ്യക്തമാക്കിയിട്ടുണ്ട്. News desk, Keralakaumudi.